ഇതിന്റെ പേരെന്താന്ന് പറയടി?
രാമൻ. ആ ചേച്ചി, എനിക്ക് ഇച്ചിരി തരോ?
ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ട്രാവലിംഗ് വ്ളോഗാണ് ഇട്ടേക്കണത്. അതിൽ തന്നെ ഞങ്ങൾ പോയ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫുഡിന്റെ ഇതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലിടുന്നത്. അപ്പോൾ നിങ്ങൾ variety food ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇത് എവിടെയാണെന്നുള്ളതും അതിന്റെ ഫുൾ ഡീറ്റെയിൽസും ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ തൃശ്ശൂരിനടുത്തുള്ള തൃശ്ശൂർ ഈസ്റ്റ് കിഴക്കേ നടക്കേ അടുത്തുള്ള സെലക്സ് മോളിലാണ് ഈ റെസ്റ്റോറൻ്റ് ഉള്ളത്. നമുക്ക് ഒരു ഫ്യൂഷൻ വിഭവങ്ങൾ രുചിച്ചറിയണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു റെസ്റ്റോറൻറ്റിൽ എന്തായാലും നിങ്ങൾ പോകണം. തൃശ്ശൂർ ചെന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ റെസ്റ്റോറൻറ്റിൽ എന്തായാലും പോവുക. അവിടുത്തെ ആംബിയൻസ് ഒക്കെ വളരെ മനോഹരമാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക.
അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ തൃശ്ശൂർ കിഴക്കേ നടയിലുള്ള സെലക്സ് മോളിലാണ് നമ്മൾ പോയത്. അവിടെ flame n go എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലേക്കാണ് ഞങ്ങൾ കയറിയത്. എല്ലാവരും പറഞ്ഞു അവിടുത്തെ ഫുഡൊക്കെ ഭയങ്കര വെറൈറ്റിയാണ്. ശരിക്കും പറഞ്ഞാൽ ഏഷ്യൻ ഫ്യൂഷൻ റെസ്റ്റോറൻ്റാണ്. അതിന്റെ ആംബിയൻസും വളരെ മനോഹരം കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തൃശ്ശൂരൊക്കെ പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ അല്ലെങ്കിൽ തൃശ്ശൂരുള്ളവരാണെങ്കിൽ ഒരു വൺ ടൈംസ് എങ്കിലും ഒന്ന് അവിടെ പോവുക, ഒരു variety food. അപ്പം ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ നമ്മൾ ചെന്നപ്പോൾ മെനു കണ്ടിട്ട് ഏത് ഫുഡ് കഴിക്കണം അതിന്റെ ഒരു ഇതിലായിരുന്നു. പിന്നെ എന്റെ ഒപ്പം അമ്മയുണ്ട് കൂടെ. അപ്പോൾ അമ്മ ആദ്യമേ പറഞ്ഞു, എനിക്ക് അങ്ങനത്തെ ഫുഡൊന്നും വേണ്ട, എനിക്ക് മീൽസ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയ്ക്ക് വേണ്ടി മീൽസ്. പക്ഷേ ആ മീൽസ് തന്നെ അമ്മ പറഞ്ഞത് എല്ലാ കറിയും വളരെ ടേസ്റ്റിയാണ്, അതുപോലെ നമുക്ക് ആവശ്യമുള്ളത്ര അവർ പിന്നെയും കൊണ്ടുത്തരുന്നുണ്ട്. പക്ഷേ എല്ലാ കറിയും നല്ല ടേസ്റ്റ്. അതുപോലെ തന്നെ ഫിഷിന്റെ തന്നെ വെറൈറ്റി രണ്ട് സെക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും അറിയാലോ, അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ മക്കൾക്ക് ഈ ഡൈനാമിക് പ്രോൺസ് വളരെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് അതും അതിനോടൊപ്പം തന്നെ നമ്മൾ സീ ഫുഡ് രാമൻ എന്ന് പറയുന്ന ഒരു ഡിഷ് അവർ ഈ ഒരു വെറൈറ്റി ഫുഡിനെ കുറിച്ച് അതിൽ പറഞ്ഞു. അപ്പം നമ്മളതൊന്ന് ട്രൈ ചെയ്യാം എന്നുള്ള ഇതിലാണ് ഇതിപ്പം മേടിച്ചത്. പിന്നെ ഫ്രൈഡ് റൈസും അങ്ങനെ കുറച്ച് ബിരിയാണി അങ്ങനത്തെ ഒക്കെ ഐറ്റംസാണ് നമ്മൾ ടേസ്റ്റ് ചെയ്തത്.
ശരിക്കും പറഞ്ഞാൽ ഒരു ലെങ്തി വീഡിയോ തന്നെ കേട്ടോ ഞാൻ എടുത്തത്. പക്ഷെ ഞാനത് വളരെ ഷോർട്ടാക്കിയിട്ടാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ അത് പ്രസൻറ്റ് ചെയ്തത്. അപ്പോൾ ജസ്റ്റ് അവിടെ ചെന്നാലുള്ള ആ ഒരു ആംബിയൻസിന്റെ നല്ല വെറൈറ്റി ഫുഡും പരീക്ഷിക്കാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും പോകാം. സെലക്സ് മാളിലെ flame n go എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ ഒരു പ്രത്യേക ഒരു അനുഭവം, എന്തായാലും ഒരു ഡിഫറെൻറ്റ് ഫീലിംഗ് തന്നെയായിരിക്കും നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ. അപ്പോൾ അതെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞു മീൽസ് ആണെങ്കിൽ, ഇപ്പോൾ ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് ഇത് കഴിക്കേണ്ട മീൽസ് കഴിക്കണ മീൽസ് ആണെങ്കിലും വളരെ വെറൈറ്റി ആയിട്ടുള്ള കറികളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ നല്ല ടേസ്റ്റായിരുന്നു എന്നാണ് എന്റെ അമ്മ പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തുകയുള്ളൂ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.